പരിചയപ്പെടാം ഇവിടെ ഒന്നിച്ചു കൂടാനും ഞങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുവാനും ആ വലിയ മനുഷ്യനെ മിസ്റ്റർ ബാലു നന്ദി ഞാനാണ് നിങ്ങളൊക്കെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള നിങ്ങളൊക്കെ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എന്റെ ഒരു ആഗ്രഹം സഫലീകരിക്കാനാണ് പ്രായം ചെന്ന് എന്റെ അച്ഛനും അമ്മയും ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ അമ്മാവിന്റെ വീട്ടില് വേല ചെയ്ത് തളർന്നു മരിച്ചപ്പോ ഞാനൊന്നും ആയിരുന്നില്ല എനിക്ക് എല്ലാം ഉണ്ട് പണമുണ്ട് പ്രശസ്തിയുണ്ട് എന്നാൽ സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനോ എനിക്കരു വാർത്തത്തിൽ ഒറ്റപ്പെട്ടുപോയ നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് സ്നേഹത്തിനും പരിചരണത്തിനും വേണ്ടി ഉൾപ്പെട്ടുന്ന നിങ്ങൾക്ക് ഒരു മാസമെങ്കിൽ ഒരു മാസം എന്നെ കൊണ്ടാവുന്നു ചെയ്യാമല്ലോ അച്ഛനമ്മമാരുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ഈ സ്ഥാപനം നിങ്ങൾക്ക് വേണ്ടി ആരംഭിച്ചു എല്ലാരും സഹകരിക്കുക എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാ ഒരു ഒരു മകനെ പോലെ എന്നെ കാണുക ഇനി നമുക്ക് ഡിന്നർ ആരംഭിക്കാം Thank you

ജഡ്ജ് സാർ ഒരു സംശയം ചോദിച്ചോട്ടെ ചോദിച്ചോളൂ അയാൾ മാറാട്ടത്തിന് ശിക്ഷ വല്ലതും കേട്ടോ കൊള്ളാം ശിക്ഷ ഉണ്ടോ എന്ന് ഞാൻ സർവീസിലിരിക്കുമ്പോ ഏതാണ്ട് ഒരു പത്തുപേരെ ശിക്ഷിച്ചിട്ടുണ്ട് ഇപ്പോഴും ഒരുത്തനെങ്കിലും എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ അതെ വലിയ പാപമാണ് അതിരിക്കട്ടെ എന്താ മിസ്റ്റർ അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നതാണ് നല്ലത് അതാണ് എന്റെ ആരോഗ്യത്തിന് നല്ലത് സമയം വളരെ ആയി മിസ്റ്റർ നായർ നമുക്ക് ഉറങ്ങാം വേണ്ട സാർ എനിക്ക് ഇത് ഉറക്കമില്ലാത്ത യാത്രകളാണ് അതെന്താ വ്രതമാണ് ഗുഡ് നൈറ്റ് എനിക്ക് വേണ്ട സാർ ഈ കാലം ഞങ്ങൾക്കുള്ള കയറായിട്ടാണോ വന്നിരിക്കുന്നത് പിൻ കോഡ് ഫോർ സീറോ ട്രിപ്പിൾ സീറോ ഫൈവ് സീറോ മൈ ടെലിഫോൺ നമ്പർ സിക്സ് സെവൻ എയ്റ്റ് സെവൻ ടു അല്ലെങ്കിൽ നമ്പർ എയ്റ്റ് സെവൻ സിക്സ് സെവൻ ഡബിൾ സീറോ ഫൈവ് മൈ പേർ നമ്പർ പ്ലീസ് ഓക്കെ ഓക്കെ ഒന്നിച്ചൊരു കുടുംബം പോലെ ഒരു ദിവസം നമ്മൾ ഇവിടെ പിന്നിട്ട് കഴിഞ്ഞു ഇന്ന് നമുക്ക് புதிய ரெண்டாம் பரிச்சயப்படா வெல்க்கம் மிஸஸ் ஆண்ட் மிஸ்டர் சும்ரேஷ் நாயர் கேட்டே என்ன சுந்தர சிட்டேட்டே கேட்டே கேட்டே என்ன கேட்டா இது கான்ச்சே கேட்டே நான் கேட்டேنده பங்கடி வெளிய நான் கேட்டேنده குசும வெளிய நான் சாட்டா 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 ச்யூ கான் வெளிய திஸ்வலி தித்லவலி நான் হাস்கே கான் ஜித ஜித காபார் சாமி நீ என்ன பண்றேன்னு ஏன் என்ன கேக்குறேன்னு கேய் பரைந்து டான்டே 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 மேடம் அட உன் தோணும் கோ அட அபின்டரோ நூடர்க்கு இங்க காட்டுறேன் என்னடா என்ன என்ன பிரச்சனை இது என்ன பர்तावா அல்ல என்ன பர்तावா நான் இவரோட பர்तावா ഈ ക്യാമറി പുറത്ത് നിങ്ങൾ ആരായിരുന്നു എന്നത് ഇവിടെ പ്രശ്നമല്ല എന്നാൽ ഇവിടെ ആരും ആരുടെയും സ്വന്തമല്ല എല്ലാവരും ഒന്നാണ് ഇവിടുത്തെ നിയമങ്ങളെ അനുസരിച്ച് കഴിയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പൊ തന്നെ ഇവിടുന്ന് തിരിച്ചു പോവാം അല്ലാത്തവർക്ക് അവരവരുടെ മുറിവി നീ ഏതോ ഭാഷയും പറഞ്ഞെ കൈക്കലാക്കി വെച്ചിരിക്ക ില്ല അതെ ജീവിതകാലം മുഴുവൻ ഇതുപോലെ ഇവിടെ കൂടാ കഴിഞ്ഞിരുന്നെങ്കി സംഗതി ലാവിഷ് പക്ഷെ പാവം കോൺസ്റ്റബിൾ രുദ്രം ജയിലിൽ കിടന്ന് ഉണ്ടാവും കോതല്ലേ എല്ലാം നല്ലൊരു പിടി തന്നെ എനിക്കൊരു സംശയം നമ്മൾ എന്തെങ്കിലും കാര്യക്കെറ്റിയാൽ തള്ളയില്ലേ അവരെന് എപ്പോഴും നോക്കുന്നത് നമ്മളെ മനസിലായി കാണോ ഏ ഒരു കിളിനാദല്ലേ എന്റെ അമ്മ ഇതേ ഉറക്കത്തുള്ള ഈ ഒരു ചട്ട സ്ത്രീ മുഖിയ തിരിച്ചറിഞ്ഞെന്നാ തോന്നണത് അങ്ങനെ വന്ന ഞാൻ ഈ കൊരട്ടത്തോ അതൊന്നും വേണ്ട അതിനു മുമ്പ് നമുക്ക് ഈ ഉണക്കത്തള്ളയുടെ കാല് പിടിക്കാം പിടിച്ചു എന്റെ പൊന്നു മാർഗനെ ചാറ്റി ഞങ്ങളെ ചതിക്കരുത് ഇതൊന്നും മലപൂർവായിരുന്നില്ല എങ്ങനെ തുടങ്ങണ അതേ അവസ്ഥയില് കണ്ടപ്പടി എനിക്ക് സംശയം തോന്നി പിടിക്കപ്പെട്ടു ആ സത്യം ഇനിയും വെച്ചാൽ ഞാൻ ചെയ്യുന്ന വലിയൊരു അപരാധമായിരിക്കും മരിച്ചുപോയ എന്റെ ഭർത്താവിന്റെ അതേ ചായയാണ് മിസ്റ്റർ ഡാനിയൽ മിസ്റ്റർ നായർ നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഞാനും മിസ്റ്റർ ഡാനിയലും തനിച്ചിരുന്ന് അല്പം സംസാരിച്ചോട്ടെ അതെ അവര് മരിച്ചുപോയ ഭർത്താവിനെ കിട്ടിയ സന്തോഷത്തില നമുക്കിവിടെ നിക്കണ്ടേ ഇപ്പൊ ഒന്നും പൊളിക്കാൻ പോണ്ട പിന്നെ ഒരു ഭാര്യ എന്ന നിലയ്ക്ക് അവരെന്താവശ്യപ്പെട്ടാലും നീ ഒന്നു വളങ്ങി കൊടുത്തേക്കണ

അതെ ഒന്ന് പറഞ്ഞോട്ടെ എന്താ ഇവിടത്തെ രീതികളിൽ എനിക്ക് വലിയ ഉണ്ട് പറയൂ അതായത് ഈ പെണ്ണുങ്ങൾ ആണുകൾ താഴെ കാര്യത്തിലെ അത് ശരിയാവില്ല ഒട്ടി ശരിയാവില്ല എന്താ കൊഴപ്പം ഇവിടെ ഞങ്ങള് വിവരവും വിദ്യാഭ്യാസം ഉള്ള ആളുകൾ ഒന്നിച്ചു കഴിയുന്നില്ല എന്താ കൊഴപ്പം കൊഴപ്പും ഇവിടെ അല്ല നിങ്ങൾക്കാ അത് ഞാൻ വന്നപ്പോ തൊട്ടേ നോട്ട് ചെയ്യുന്നുണ്ട് വയസ്സ് കൊറേ ആയല്ലോ മുത്തച്ഛ ഇനിയും വേണോ ഈ ഇളക്കം ഇനി എന്തെങ്കിലും കുഴപ്പം കാണിച്ചു എന്ന് അന്ന് ഞാൻ ആക്ഷൻ എടുക്കും എന്താ മിസ്റ്റർ വരൂ വരൂ എനിക്ക് താങ്കളോട് ഒരു കാര്യം പറയാനുണ്ടായിരുത് എനിക്ക് വട്ട ഈ വിവരം ആരോടെങ്കിലും പറഞ്ഞാൽ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നോണ്ടിരിക്കും എന്തിനാ അയാൾ വിളിച്ചോണ്ട് പോയത് അയാളുടെ കെയർ ഓഫീസ് ഒന്നാമതൊരു പെണ്ണുണ്ട് എനിക്കും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അയാൾ പറഞ്ഞു എനിക്കും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാമോ ഏ അങ്ങോട്ട് തന്നെ നേരിട്ടിട്ടോ എന്താ ഫൽഗുര മാത്രം പോരാ എനിക്കും കൂടി ഒന്ന് തരണം എന്റെ കയ്യിൽ പോലെയുണ്ട് ഏത് കണ്ടില്ലേ കംപ്ലീറ്റ് കളേഴ്സ് അല്ലേ കണ്ടിട്ട് എന്താ കാര്യം നമ്മൾ ഈ ലഡാക്ക് കോലത്തിലായി പോയില്ലേ ആ എനിക്ക് അതിൽ ഓരെണ്ണത്തിന് ഭയങ്കര ഇഷ്ടമായി നിനക്ക് അതിൽ ഒരു പീസെല്ലാം എനിക്ക് എനിക്കിതിനകത്തുള്ള സക്കല പീസിനെ ഇഷ്ടമായി പക്ഷെ ഈ മുടിഞ്ഞ മോന്തം വെച്ചിട്ടുണ്ട് അങ്ങനെ ചെല്ലണ്ട താമസമുള്ളൂ എടാ അതിന് ഞാൻ ഒരു വഴി കണ്ടിട്ടുണ്ട് അവസാനം നമ്മള് പെരുവഴി ആവല്ലേ നീ പെരുവഴിയിലായാലും ഞാനാവില്ല എന്താ വല്യ തമാശയിലാന്ന് തോന്നുന്നുണ്ടല്ലോ എനിക്കൂടി കേൾക്കാമോ അങ്കലിന് കേൾക്കാൻ പറ്റിയത് വേണ്ടല്ലോ നിങ്ങൾ കൂടി കേൾക്കാൻ പറ്റിയ കാര്യം ഞാൻ പറയാം എന്താ

മെഡിസിന് പഠിച്ചോണ്ടിരിക്കുമ്പോ ഡോക്ടറാവും എങ്കിലൊന്ന് വരാൻ പറയൂ വരും വരും അതിന് വരും ഉണ്ട് അതിനു മുമ്പ് എന്താ ഇഷ്ടമായി അല്ലെ കുട്ടി ഒന്ന് വന്നേ എന്റെ മരുമോളോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് നിന്റെ ഫാദറിന്റെ ആവുമ്പോളില്ല പെൺകുട്ടിയെ എന്റെ ഭാര്യയായി കിട്ടിയ മരുമകളായി കിട്ടിയ ഞാൻ ഭാഗ്യമാണ് വീട്ടിലേക്ക് മരുമകളായി ചെല്ലുക എന്ന് പറഞ്ഞ എനിക്കല്ലേ ഭാഗ്യം എങ്ങനെയുണ്ട് മിസ്റ്റർ ഡാനിയൽ എന്റെ ഭാവി മരുമകൾ എന്റെ മോന്റെ അതെ കല്യാണ കഴിക്കണങ്കിൽ നമ്മുടെ സുന്ദരാചിനെ പോലെ വേണം

നിങ്ങളെ പോലുള്ളവരുള്ളപ്പോ സുന്ദരേഷുന്നത് ഞങ്ങൾ ആയിട്ട് ആര് ആയിട്ട് എന്താ മിസ്റ്റർ ഡാനിയൽ പറഞ്ഞത് സ്ത്രീകളുടെ മനസ്സ് മോഷ്ടിക്കുന്ന കാര്യമാണ് തീയു പിന്നെ സ്ത്രീകളുടെ കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത് നിങ്ങൾ ആരെങ്കിലും ഇവിടുത്തെ മലനിവാസികളുടെ നഗ്ന നൃത്തം കണ്ടിട്ടുണ്ടോ ഇവിടെ അടുത്താ ഇത്തവണ അത് കാണാനായി ഞാൻ വന്നിട്ടുള്ളു എപ്പഴാ പൗർണമിയുടെ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് നൃത്തം നടക്കുന്നത് നമ്മൾ ഇവിടുന്ന് പോകുന്ന ഉണ്ടല്ലോ പക്ഷേ അന്ന് രാത്രി നമ്മൾ അയ്യോ ആയിര നമ്മള് വെളിയിൽ വാച്ച്മാന്റെ എസ്കോട്ടോട് കൂടിയാണെന്ന സ്വാമി നഗ്നടം കാണാൻ പോകുന്നത് മതിലിയാണെന്ന സ്വാമി മതിരി അറിഞ്ഞി പനി ഉണ്ടോ നോക്കൂ പനി ஒரு வசத்திற்கு நீட்டிக்கிட்டு இருந்தேன் மைக்கை யாக்கிரப்பட ஆட்சித்து கொடிக்க